കഴിഞ്ഞ വർഷത്തെ മറ്റൊരു വിഷയത്തിൽ V K Murali M L A ഒരു പരാതി കൊടുത്തിട്ട് എത്തിക്സ് കമ്മിറ്റിക്ക്, അതിനകത്ത് എന്താണ് നിങ്ങളുടെ സ്റ്റാൻഡ്?
അല്ല, ഞങ്ങളുടെ സ്റ്റാൻഡ് ആ എത്തിക്സ് കമ്മിറ്റിക്ക് ഒരു കോമ്പിറ്റൻസും ഇല്ല, ഒരു കോമ്പിറ്റൻസും ഇല്ല. ആവശ്യമില്ലാത്തൊരു പ്രീസിഡൻസ് ഉണ്ടാക്കാൻ പാടില്ല. ആ പരാതി പോലും മെയിൻറ്റെയിനബിൾ അല്ല. സഭയിൽ ചർച്ച ചെയ്യണമെന്നാണ് ആ പരാതിയിൽ പറയണത്. ആ പരാതിയിൽ പറയണത് അതായത് ഏതെങ്കിലും ഒരു കേസിൽ ഏത് എം എൽ എ ആയിക്കോട്ടെ, ഇപ്പം എത്ര പേരുണ്ട് എം എൽ എമാർ കേസിൽ പ്രതികളായിട്ടുള്ളവർ ഇല്ലേ? മുകേഷ് എം എൽ എ ഒരു റേപ്പ് കേസിൽ പ്രതിയല്ലേ, അല്ലേ? കേസിൽ പ്രതികളായിട്ടുള്ള M L A ethics committee കൂടി ഡിസ്ക്വാളിഫൈ ചെയ്യണം എന്ന് പറയുന്നതിനോട് ഞങ്ങൾക്ക് യോജിപ്പില്ല. അതിനുള്ള അധികാരം എത്തിക്സ് കമ്മിറ്റിക്കും ഇല്ല, നിയമസഭയ്ക്കും ഇല്ല, കോമ്പിറ്റൻസി ഇല്ല. അപ്പോൾ ഒരു ആവശ്യമില്ലാത്ത പ്രീസിഡൻസ് ഉണ്ടാക്കാൻ പാടില്ല. അത് ഈ ഒരു സിംഗിൾ കേസിൽ ഉള്ള നിലപാടല്ല, പൊതു നിലപാടാണ് ഞങ്ങൾക്ക്. അതവന് ആർക്കെതിരെ വേണമെങ്കിലും കേസെടുത്ത് അയാളെ നിയമസഭയിൽ നിന്ന് പുറത്താക്കണമെന്ന് എത്തിക്സ് കമ്മിറ്റിയിൽ ഭൂരിപക്ഷം ഉണ്ടാക്കി പാസ്സാക്കിയിട്ട് സ്പീക്കർ അത് പാർട്ടിക്കാരനാണെങ്കിൽ പുറത്താക്കാമല്ലോ. അത് ഒരിക്കലും വരാൻ പാടില്ലാത്തൊരു പ്രീസിഡൻ്റാണ്, ഒരിക്കലും വരാൻ പാടില്ല. അക്കാര്യത്തിൽ ഞങ്ങളുടെ ഉറച്ച തീരുമാനമാണ്. M L Palakkad M L എയുടെ കാര്യത്തിൽ ഞങ്ങൾ സംഘടനാപരമായ തീരുമാനം, ശക്തമായ തീരുമാനമെടുത്ത് അദ്ദേഹത്തെ ഞങ്ങൾ പാർട്ടിയിൽ നിന്ന് പുറത്താക്കി. പക്ഷേ നിയമസഭാ അംഗത്വം ഒരാളുടെ, പ്രതിയായ ഒരാളുടെ നിയമസഭാ അംഗത്വം കളയാൻ പാടില്ല. ഇപ്പോൾ കൺവിക്ട് ചെയ്തു ആന്റണി രാജുവിൻ്റെ, അപ്പോൾ നിയമമുണ്ട്, അത് കളയാൻ നിയമമുണ്ട്, സുപ്രീം കോടതി വിധിയുണ്ട്, അല്ലാതെ നിയമമുണ്ട്. ഒരു കേസിൽ പ്രതിയായി എന്നതിൻ്റെ പേരിൽ ഒരു എം എൽ എയുടെ, എല്ലാ എം എൽ എമാരും കേസിൽ പ്രതികളാണ്, ഏതെങ്കിലും കേസിൽ പ്രതികളായ എം എൽ എമാർ, അപ്പോൾ എല്ലാവരെയും ഡിസ്ക്വാളിഫൈ ചെയ്യുക. അതാ അല്ലേ, നമ്മളെല്ലാം പ്രതികളാണ്, ഞാനടക്കം ഞങ്ങളെല്ലാം ഓരോ കേസിൽ പ്രതികളാണ്. എം എൽ എമാരുടെ കോടതി പോയി കൊച്ചിയിൽ അന്വേഷിച്ചാൽ എല്ലാ എം എൽ എമാരും കേസിൽ പ്രതികളാണ്. ഏത് കേസിൽ പ്രതിയായാലും അവരെ നീക്കം ചെയ്യണമെന്നൊരു ഭരണമുന്നണി തീരുമാനിച്ചാൽ പ്രതിപക്ഷ അല്ല, ഏത് കേസായാലും ഏത് അപ്പം മുകേഷിൻ്റെ കാര്യത്തിൽ എന്താ ചെയ്യായിരുന്നു? മുകേഷിൻ്റെ കാര്യത്തിൽ എന്താ ചെയ്യായിരുന്നു? അല്ലല്ല, അതൊന്നുമല്ല, അതൊന്നും അതൊന്നും നിയമസഭയ്ക്ക് ലെജിസ്ലേറ്റീവ് കോമ്പിറ്റൻസി ഇല്ല. ഇല്ലാത്ത അധികാരം എങ്ങനെ പ്രയോഗിക്കണം? അത് ആവശ്യമില്ലാത്ത പ്രീ പാടില്ല. ആരുടെ കേസ്?
ഇപ്പോൾ കേട്ടിട്ടുള്ളത് പ്രതിപക്ഷ നേതാവ് V D Satheesan Rahul മാങ്കൂട്ടത്തിനെ അയോഗ്യനാക്കണമെന്ന പ്രിവിലേജ് കമ്മിറ്റിയുടെ എത്തിക്സ് കമ്മിറ്റിയുടെ നിലപാടിനെതിരെ, ആ വിഷയം കൈകാര്യം ചെയ്യുന്നതിനെതിരെ ശക്തമായ ഭാഷയിൽ പ്രതികരിക്കുന്ന പത്രസമ്മേളനമാണ്. അതിൽ അദ്ദേഹം കൃത്യമായി പറഞ്ഞിരിക്കുന്നു, രാഹുൽ മാങ്കൂട്ടത്തിനെ അയോഗ്യനാക്കുന്നതിന് മുമ്പായിട്ട് മുകേഷിനെ അയോഗ്യനാക്കണ്ടേ? അദ്ദേഹം പറയാത്തൊരു കാര്യം, ഗണേശനെ അയോഗ്യനാക്കണ്ടേ? ഗണേശൻ കേസിൽ പ്രതിയൊന്നുമല്ല, എന്നാൽ സരി ഉമ്മൻചാണ്ടിയെ നശിപ്പിക്കാൻ വേണ്ടി ലൈംഗിക ആരോപണങ്ങൾ ഉന്നയിച്ച, പിണറായി വിജയന് വേണ്ടി ലൈംഗിക ആരോപണങ്ങൾ ഉന്നയിച്ച സരിതാ നായരുടെ സരിതാ നായരിൽ ഒരു കുഞ്ഞ്, അതായത് ജാരസന്തതി ഉണ്ടായ ഒരാളല്ലേ ഗണേശൻ. ഗണേശൻ എന്ന് പറഞ്ഞാൽ സർവ്വ റെക്കോർഡും ഭേദിച്ച് പെണ്ണുപിടുത്തം മാത്രമായി നടക്കുന്ന ഒരാളാണ്. അദ്ദേഹത്തിന്റെ ചരിത്രങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ കോഴിക്കോട് കൊയിലാണ്ടിയിൽ പോയി പെൺകുട്ടികളെ വേട്ടയാടിയ ആളാണ്. അതും സി പി എം അണികളെ. നിരവധി കേസുകളുണ്ട് അദ്ദേഹത്തിന്. മൂന്ന് കുറേ എല്ലാ പല സ്ഥലത്തും ഇതേപോലെ ജാരസന്തതികളുണ്ടെന്നാണ് പറയുന്നത്. അപ്പൊ അദ്ദേഹത്തിനെ പുറത്താക്കണ്ടേ എന്നാണ് ഇൻഡയറക്റ്റായി അദ്ദേഹം ചോദിച്ചത്. ഇതുപോലുള്ള ധാരാളം ആളുകൾക്ക് പല ആരോപണങ്ങളുണ്ട്. പക്ഷെ അവരെ പുറത്താക്കാനുള്ള യാതൊരു അധികാരവും പ്രിവിലേജ് കമ്മിറ്റിക്കോ അതായത് എത്തിക്സ് കമ്മിറ്റിക്കോ ഇല്ല. ഇല്ലാത്ത ആരോപണം എങ്ങനെയാണ് അനുവദിച്ചു കൊടുക്കുക എന്നുള്ളതാണ് ഇവിടെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. വി ഡി സതീശൻ നേരത്തെ ശക്തമായ നിലപാട് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ എടുത്തിരുന്നു. എന്തായിരുന്നു കാരണം? അദ്ദേഹത്തിനെതിരെ പാർട്ടിക്കുള്ളിൽ കുറേ ആരോപണങ്ങൾ അദ്ദേഹം തൻ്റെ കൈവശം എത്തുകയുണ്ട്. അതിൻ്റെ നിജസ്ഥിതി പഠിച്ചപ്പോൾ അതെല്ലാം കൃത്യമായി സത്യമാണെന്ന് മനസ്സിലാക്കുകയുണ്ടായി. അതായത് രാഹുൽ മാങ്കൂട്ടം പല പെൺകുട്ടികളുമായിട്ടും ഒരു ലിമിറ്റ് കഴിഞ്ഞുള്ള ബന്ധങ്ങളിലേക്ക് പോവുകയും പാർട്ടിക്ക് തന്നെ ചീത്തപ്പേരുണ്ടാകുന്ന ഒരു കാര്യത്തിലേക്കും എത്തുകയുണ്ടായി. ഒരു കുട്ടിയോട് സ്നേഹമാകാം, രണ്ട് കുട്ടിയോട് സ്നേഹമാകാം, മൂന്ന് കുട്ടിയോട് സ്നേഹമാകാം. പക്ഷേ എല്ലാവരോടും ഇതേപോലെ ഇങ്ങനെ പ്രകടിപ്പിക്കുകയും അതിൽ ആരോപണം ഉണ്ടാവുകയും ചെയ്യുന്നത് പാർട്ടിക്ക് ദോഷം ചെയ്യും. അത് അനുവദിക്കാൻ പറ്റില്ല. അത് ധാർമ്മികമായി ശരിയല്ല. നിയമപരമായിട്ട് ഒരു പെൺകുട്ടിക്കും അത് ബലാത്സംഗമായി ചിത്രീകരിക്കാൻ പറ്റില്ല. കാരണം അവരുടെ ഇഷ്ടപ്രകാരമാണ്, അവരുടെ അംഗീകാരത്തോടു കൂടിയിട്ടാണ്, ഉഭയസമ്മതത്തോടു കൂടിയിട്ടാണ് അവരെല്ലാവരും ഇത്തരം കാര്യങ്ങളിൽ ഏർപ്പെട്ടതെന്ന് വ്യക്തമാകാൻ പറ്റും. ഈ റിനി ആർ ജോർജ് തന്നെ അവർ പറഞ്ഞ കാര്യങ്ങളിൽ തന്നെ വാസ്തവവിരുദ്ധമായ കാര്യങ്ങളുണ്ട്. അവർ തന്നെ പറയുന്ന ഒരു സംഭാഷണം പുറത്തു വന്നിട്ടുണ്ട്. ഒരു റൂമിൽ പോകുന്നത് തന്നെ കെട്ടിപ്പിടിക്കാനും ഉമ്മ വെക്കാനും ഒക്കെയാണെന്ന് പറഞ്ഞാൽ അത് അതിന്റെ ബാക്കി ഭാഗം പൂരിപ്പിച്ചാൽ മതി. അപ്പൊ ഇവര് പറഞ്ഞ ഭാഗം ശരിയല്ല. പക്ഷെ രാഹുൽ മാങ്കൂട്ടത്തിനെ ബലാത്സംഗ കുറ്റം ചുമത്താൻ ഒരു കാരണവശാലും കഴിയില്ല. കാരണം ഈ പെൺകുട്ടികളെല്ലാം തന്നെ അവരുടെ സമ്മതത്തോടു കൂടിയിട്ടാണ് ഇത്തരം കാര്യങ്ങൾക്ക് ശാരീരിക ബന്ധത്തിന് പോയിട്ടുള്ളത്. അത് കൃത്യമായി തെളിവുകളുടെ അടിസ്ഥാനത്തിൽ മൂന്ന് കേസുകളിലും കൃത്യമായി പുറത്തു വന്നിട്ടുള്ളതാണ്. ആദ്യത്തത് ഗർഭിണി, ആദ്യത്തെ കേസിൽ ഭാര്യയായ ഒരു അവതാരികയാണ്, ചാനൽ അവതാരികയാണ് ഇത്തരം കാര്യങ്ങളിലേക്ക് ഇറങ്ങിയിട്ടുള്ള, ഭർത്താവിനെ വഞ്ചിച്ചിട്ടാണ് പോയിട്ടുള്ളത്. അവരന്ന് പരാതി കൊടുത്തില്ല. രണ്ടാമത്തെ പരാതിക്കാരിയും രണ്ട് കൊല്ലം മുമ്പുണ്ടായ സംഭവത്തിനാണ് പരാതി കൊടുത്തിട്ടുള്ളത്. അവരും ഇതേപോലെ പരാതിയിൽ പോകാൻ താല്പര്യമില്ല, കോടതി പോലീസ് സ്റ്റേഷനിൽ സഹകരിക്കാൻ തയ്യാറല്ല എന്ന് പറഞ്ഞിട്ടുള്ള ആളാണ്. മൂന്നാമത്തെ ആളാകട്ടെ കാനഡയിൽ നിന്ന് സ്വന്തം ഭർത്താവിനെ വഞ്ചിച്ചിട്ടാണ്, അവരുടെ ഇഷ്ടപ്രകാരമാണ് കാര്യങ്ങളിലേക്ക് പോയിട്ടുള്ളതെന്ന് വളരെ വ്യക്തമാണ്. ഈ മൂന്ന് കേസും ബലാത്സംഗ കേസല്ല, നിയമപരമായി നിൽക്കില്ല. പക്ഷേ അദ്ദേഹം ധാർമ്മികമായിട്ട് പാർട്ടിക്ക് ഒരു കടമയുണ്ട്. ഇത്തരം കാര്യങ്ങൾ ഒരു പാർട്ടി പ്രവർത്തകൻ, പ്രത്യേകിച്ച് നേതാവ് ചെയ്യാൻ പാടില്ല. അദ്ദേഹം എല്ലാവർക്കും മാതൃകയായിരിക്കണം. കാരണം ഒന്ന് രണ്ട് കാര്യങ്ങളൊക്കെ മനുഷ്യനായ സഹജമായ കാര്യങ്ങളിൽ പെടുമായിരിക്കാം. തുടർച്ചയായി ഇത്തരം കാര്യങ്ങൾ വരുന്നത് തെറ്റാണ്. അദ്ദേഹം തെറ്റ് തിരുത്തി തിരിച്ചു വരണം എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയിട്ടാണ് സസ്പെൻഷൻ കൊടുക്കുന്നത്, ഡിസ്മിസ് ചെയ്യുന്നത്. ആ ഡിസ്മിസ് ചെയ്ത് സസ്പെൻഷൻ കൊടുത്ത് അദ്ദേഹം തിരി അദ്ദേഹം തെറ്റുകൾ തിരുത്തി തിരിച്ചു വരിക. അതേസമയം നിയമപരമായ കാര്യങ്ങളിൽ രാഹുൽ മാങ്കൂട്ടത്തിനെ ഇങ്ങനെ ഒറ്റപ്പെടുത്താനോ അദ്ദേഹത്തെ തള്ളിക്കളയാനോ തയ്യാറല്ല എന്ന് കൃത്യമായി വി ഡി സതീശൻ ഇപ്പോൾ പറഞ്ഞിരിക്കുകയാണ്. അതായത് വി ഡി സതീശന് കൃത്യമായി രാഹുൽ മാങ്കൂട്ടത്തിനോട് വലിയ താല്പര്യമുണ്ട്. പക്ഷെ അദ്ദേഹം തെറ്റുകൾ തിരുത്തണം. അതിന് അദ്ദേഹം ചെയ്യേണ്ടത് മാപ്പ് പറയുക. പരസ്യമായി എൻ്റെ ഭാഗത്ത് എന്തെങ്കിലും തെറ്റ് പറ്റിയിട്ടുണ്ടെങ്കിൽ, ഏതെങ്കിലും പെൺകുട്ടികളോട് ഞാൻ സംസാരിച്ച സമയത്തോ അല്ലാതെ പിഴവ് പറ്റിയിട്ടുണ്ടെങ്കിൽ ഞാൻ അവരോട് ക്ഷമ പറയുകയാണ്. ഇത്തരം കാര്യങ്ങൾ എൻ്റെ ഭാഗത്തുനിന്ന് ഒരു കാരണവശാലും തെറ്റുണ്ടാവുകയില്ല എന്ന് പറയേണ്ട ബാധ്യത ആർക്കാണ്? രാഹുൽ മാങ്കൂട്ടത്തിനാണ്. സത്യത്തിൽ കോൺഗ്രസിനെ രക്ഷിച്ചത് വി ഡി സതീശന്റെ ഈ നിലപാടാണ്. ആദ്യ ബലാത്സംഗ കേസ് വന്നപ്പോൾ, രണ്ടാമത്തെ ബലാത്സംഗ കേസ് വന്നപ്പോൾ, മൂന്നാമത്തെ ബലാത്സംഗ കേസ് വന്നപ്പോൾ ഇവിടെ പ്രതിപക്ഷം, പ്രത്യേകിച്ച് പിണറായി വിജയന്റെ നേതൃത്വത്തിൽ വലിയ തോതിൽ പിണറായി വിജയന്റെ നേതൃത്വം കൊടുത്തുകൊണ്ട് പത്ര പരസ്യമായി പത്രസമ്മേളനം നടത്തി രംഗത്തിറങ്ങുകയുണ്ടായി. അത് മാർക്സിസ്റ്റ് പാർട്ടി ഏറ്റെടുത്തു. പക്ഷേ ഉമ്മൻചാണ്ടിയെ പോലെ കോൺഗ്രസിനെ തകർക്കാൻ പറ്റാതെ വന്നത് ഉമ്മൻചാണ്ടിക്കെതിരെ ലൈംഗികാരോപണം ഉന്നയിച്ച ആ ലേഡി കള്ളപ്പരാതിയാണെന്ന് തെളിയിക്കാൻ പാർട്ടിക്ക് അന്ന് കഴിഞ്ഞില്ല. കാരണം അത് വലിയ തോതിൽ പ്രചരണം ഏറ്റെടുത്തു. എന്നാൽ ഇവിടെ പരാ ആരോപണം വന്നുടനെ തന്നെ രാഹുൽ മാങ്കൂട്ടത്തിനെ പുറത്താക്കിക്കൊണ്ട് കോൺഗ്രസ് നിലപാടെടുത്തു. അതുകൊണ്ട് കോൺഗ്രസിന് ഒരു പരിക്കും പറ്റിയില്ല. ഇപ്പോൾ അദ്ദേഹം കേസുകളിൽ നിന്നൊക്കെ കൃത്യമായി നിയമ പോരാട്ടം നടത്തി തിരിച്ചു വരുമ്പോൾ അദ്ദേഹത്തിനെ അയോഗ്യനാക്കാൻ ഇവിടെ ഇല്ലാത്ത അധികാരം ഉപയോഗിച്ച് നിയമസഭയിൽ ഇത്തരം കാര്യങ്ങൾ വരുന്നതിനെ ആ ശക്തമായ രൂപത്തിൽ എതിർക്കുകയാണ് വി ഡി സതീശൻ. അതായത് രാഹുൽ മാങ്കൂട്ടത്തിനെ നെഞ്ചോട് ചേർത്ത് പിടിച്ചിരിക്കുകയാണ് വി ഡി സതീശൻ. അതിനർത്ഥം രാഹുൽ മാങ്കൂട്ടം തെറ്റുതിരുത്തി തിരിച്ചു വരണം, അല്ലാതെ രാഹുൽ മാങ്കൂട്ടം കോൺഗ്രസിൽ നിന്ന് പുറത്തു പോവുകയല്ല വേണ്ടത്, ഞങ്ങളുണ്ട് കൂടെ എന്നാണ് പറഞ്ഞതിൻ്റെ അർത്ഥം. രാഹുൽ മാങ്കൂട്ടത്തിനോട് കൃത്യമായി സ്നേഹമുള്ള ഒരാളാണ് വി ഡി സതീശൻ എന്ന് തെളിയുന്നു. അതോടൊപ്പം തന്നെ രാഹുൽ മാങ്കൂട്ടം തെറ്റുതിരുത്തി, ചെറിയ കുട്ടികൾക്ക് തെറ്റുപറ്റിയാൽ തിരുത്തണം, തിരുത്തി മറ കുട്ടികളെ എന്താണ് ചെയ്യുക, ശിക്ഷിക്കും. ശിക്ഷിക്കുന്നത് എന്തിനാണ്? നന്നാവാൻ വേണ്ടിയിട്ടാണ്. അതേപോലെ കോൺഗ്രസ് കൊടുത്ത ട്രീറ്റ്മെന്റ് തീർച്ചയായും രാഹുൽ മാങ്കൂട്ടത്തിന് ഗുണകരമായി തീർന്ന് തിരിച്ചു വരണം എന്നുള്ളതാണ് കൃത്യമായി വി ഡി സതീശൻ ആഗ്രഹിക്കുന്നത് എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതേസമയത്ത് എതിരാളികൾക്ക് വിട്ടുകൊടുക്കാൻ അദ്ദേഹം തയ്യാറല്ല. നിയമസഭയിൽ അദ്ദേഹത്തിന്റെ എം എൽ എ സ്ഥാനം രാജിവെപ്പിക്കാൻ നിയമസഭയ്ക്ക് അധികാരമില്ല. അതേപോലെ പ്രിവിലേജ് കമ്മിറ്റി അധികാരമില്ല. അത് കോടതിക്ക് മാത്രമേ അധികാരമുള്ളൂ. കോടതിയിൽ നിന്നൊരു ഹൈക്കോടതിയിൽ നിന്നൊരു ഉത്തരവ് വരികയാണെങ്കിൽ അദ്ദേഹത്തിന് അയോഗ്യന, അതേപോലെ ഒരു ക്രിമിനൽ കേസ് കുറ്റം ചെയ്തതെന്ന് തെളിഞ്ഞാൽ ആന്റണി രാജുവിനെ മാതിരി തന്നെ അദ്ദേഹത്തെയും അയോഗ്യനാക്കാൻ പറ്റും. അല്ലാത്ത കാലത്തോളം അങ്ങനെ ഒരു നിയമ നടപടിക്ക് അധികാരം പ്രിവിലേജ് കമ്മിറ്റിക്കില്ല. പിന്നെ നാറ്റിക്കാം എന്നുള്ള ഉദ്ദേശത്തോട് കൂടിയിട്ടാണ് ഈ കാര്യം വരുന്നത്. അത് ആ സമയത്ത് ഗണേശന്റെയും അതേപോലെ മുകേഷിന്റെയും എല്ലാം ചരിത്രമെല്ലാം നിയമസഭയിൽ വിളമ്പും. അതിന് യാതൊരു സംശയമില്ലാത്ത കാര്യമാണ്. കാരണം അവിടെ വരുമ്പോൾ ഇതെല്ലാം ചർച്ച ചെയ്യുമ്പോൾ തിരിച്ചടി കിട്ടാൻ പോകുന്നത് ആർക്കാണ്? നിയമസഭയിൽ ഭരണപക്ഷത്തിനാണ്. എന്തായാലും ഇപ്പോൾ ഉണ്ടായിട്ടുള്ള സംഭവ വികാസങ്ങൾ വി ഡി സതീശൻ രാഹുൽ മാങ്കൂട്ടം തെറ്റുതിരുത്തി തിരിച്ചു വരണമെന്ന് ആഗ്രഹിക്കുന്നു. മാത്രമല്ല, നിയമസഭ തെറ്റായ കാര്യത്തിൽ തീരുമാനമെടുക്കുമ്പോൾ രാഹുൽ മാങ്കൂട്ടത്തെ ചേർത്ത് പിടിക്കുകയാണ് വി ഡി സതീശൻ എന്ന് പറയാൻ പറ്റും.